Onam മൂഡിലാണ് ഇത്തവണത്തെ നെഹ്റു ട്രോഫി വള്ളം കളി. ആ, സാധാരണഗതിയിൽ ഓഗസ്റ്റ് രണ്ടാം ശനിയാഴ്ചയായിരുന്നു കഴിഞ്ഞ വർഷം വരെ ആ, വള്ളം കളി നടത്തിയിരുന്നെങ്കിൽ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി ഓണക്കാലത്ത് ഓണം വെക്കേഷനിലാണ് വള്ളം കളിയുള്ളത്. ഓണ ഓണത്തിന് പ്രത്യേകത എന്ന് പറയുന്നത് ഓണസദ്യ തന്നെയാണ്. ഓണസദ്യയിലെ ഓരോ വിഭവങ്ങളും അടങ്ങുന്നതാണ് ഒരു കെങ്കേമമായ സദ്യ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് വള്ളം കളിയെ മനോഹരമാക്കുന്ന പല ഐറ്റങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും ആദ്യം ആളുകളിലേക്ക് എത്തുന്നതാണ് ഈ വള്ളം കളിയുടെ തീം സോങ് എന്ന് പറയുന്നത്. തീം സോങ്ങിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അത് ഞാൻ പറയുന്നതിലും കൂടുതൽ പറഞ്ഞു തരാൻ എൻ്റെ കൂടെ ഇതാ തീം സോങ്ങിന്റെ അണിയറ ശില്പികളുണ്ട്. അത് പാടിയത് ആ, നമുക്ക് പ്രിയപ്പെട്ട ഗായിക അമൃത സുരേഷാണ്. അതിൻ്റെ മ്യൂസിക് ഡയറക്ടറുണ്ട്, ലിറിസിസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെടാം. ആ, നമ്മൾ ആദ്യം ഗാനരചയിതാവിൽ തന്നെ തുടങ്ങട്ടെ. ആദ്യം വരികൾ എഴുതിയാണ് ട്യൂൺ ചെയ്തത് എന്നാണ് മ്യൂസിക് ഡയറക്ടർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഗാനരചയിതാവിനെ ഞാൻ പരിചയപ്പെടട്ടെ. പറഞ്ഞോളൂ, പേര് പറയൂ.
നമസ്കാരം, ഞാൻ ജയൻ തോമസ്. ഞാൻ കഴിഞ്ഞ ആ, മൂന്ന് വർഷക്കാലമായിട്ട് വള്ളംകളിയുടെ തീം സോങ് എഴുതുന്നു. ഏഹ് ഈ വള്ള ഈ ഇതിലൊരു വരിയുണ്ട്, ഇത് തോയെ തീയാളും അതിപോർമുഖം, വെള്ളത്തിന് തീ പിടിക്കുന്ന
വെള്ളത്തിന് തീ പിടിക്കും,
പിടിക്കുന്ന ഒരു പോർമുഖമാണ്, ഒരു ബാറ്റിൽ ഫീൽഡാണ് ഇത്. അത് ഇങ്ങനെ ഈ കുട്ടനാടിൻ്റെ ആകെ ഒരാവേശമാണ് വള്ളംകളി. കുട്ടനാടിൻ്റെ എന്നല്ല, കേരളത്തിൻ്റെ ആവേശമാണ്. കേരളത്തെ ലോകത്തിൻ്റെ നെറുകയിൽ അടയാളപ്പെടുത്തുന്ന ഒരു ഇവൻ്റാണ് വള്ളംകളി. അപ്പോൾ അതിൻ്റെ ആവേശം ഇപ്പം നമുക്ക് കാണാം. ഇത്തിരി കൂടെ കഴിയുമ്പോൾ ഇവിടെ മുഴുവൻ ഇങ്ങനെ ആവേശത്തിൻ്റെ ഒരു തിരയിളക്കം നമുക്ക് കാണാം. അതിനോട് ചേർന്ന് നിൽക്കാൻ നമ്മുടെ പാട്ടിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അതിനെ തീം സോങ് എന്ന് വിളിക്കാൻ കഴിയില്ല. അപ്പോൾ അതൊരു അത് അതെ അതെ അത് അതിന് വേണ്ടിയിട്ടൊരു ബോധപൂർവമായിട്ടൊരു പരിശ്രമം നടത്തിയിട്ടുണ്ട്.
അതിനൊരു തിരി കൊളുത്തി വിടലായിരുന്നു അല്ലേ?
പ്രത്യേകിച്ചും ഈ വാക്കുകളൊക്കെ നമ്മൾ ഈ ആ റിപ്പീറ്റേഷൻ്റെ ഒരു വലിയ സാധ്യതയുണ്ട്. കാരണം ഉപയോഗിക്കുന്നത് ഓളവും താളവും തുഴയും
എല്ലാം സെയിം ആണ്. ചുണ്ടൻ വള്ളം സെയിം ആണ്, തുഴ സെയിം ആണ്, തുഴക്കാര് അമരക്കാര് അണിയക്കാര് എന്നൊക്കെ പറയുന്നത് സെയിം ആണ്. അപ്പൊ ആ വാക്കുകളിലെ റിപ്പീറ്റേഷൻ ആയിരുന്നു വലിയ വെല്ലുവിളി.
റിപ്പീറ്റേഷൻ ആവാം, പക്ഷേ എന്നാൽ പോലും അതിന് ഒരു വ്യത്യസ്തത ഫീൽ ചെയ്യണം. മുൻ പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തത ഫീൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ബോധപൂർവ്വം ഒരു പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് വിജയിച്ചു എന്നാണ് ഈ പാട്ടിൻ്റെ സ്വീകാര്യത ബോധ്യപ്പെടുത്തുന്നത്.
ആ വ്യത്യസ്തതയിലേക്കുള്ള ഒരു ആ, ചുവടുവെപ്പ് എങ്ങനെയായിരുന്നു? കാരണം ആ, വർഷാവർഷം നമ്മൾ ആ നെഹ്റു ട്രോഫിയെ രജിസ്റ്റർ ചെയ്യുന്നത് ഈ തീം സോങ് ആണ്. ഫസ്റ്റ് ഒരു അനൗൺസ്മെന്റ്, വിളംബരം എന്നൊക്കെ പ- പൂര വിളംബരം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നെഹ്റു ട്രോഫിയുടെ വിളംബരം എന്ന് പറയുന്നത് അതിന്റെ തീം സോങ് ആണ്. ആ, ആലപ്പുഴക്കാർക്ക് മാത്രമല്ല, കുട്ടനാട്ടുകാർക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വള്ളംകളി പ്രേമികൾക്ക്, അത് മലയാളികളിൽ നിന്ന് മാത്രം ഞാൻ ഒതുക്കുന്നില്ല. ആ, വള്ളംകളി ഒരു മത്സര ഇവന്റ് ആണ്, സ്പോർട്സ് ഇവന്റ് ആണ്. അതുകൊണ്ട് തന്നെ ആ, ലോകം മൊത്തം ശ്രദ്ധിക്കുന്ന ഒരു ഇവന്റ് ആണത്. അതിന്റെ തീം സോങ് എന്ന് പറയുന്നത് ഏ, നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ വലിയ വെല്ലുവിളിയാണ്. ആ, അതില് ആ, കഴിഞ്ഞ തവണയൊക്കെ അല്ലെങ്കിൽ ഒരു ഏഹ്, കഴിഞ്ഞ തവണയുള്ള കാലഘട്ടം വരെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പഴയ കാലത്തെ ജനറേഷനെ കണക്കിലെടുത്ത് അവർക്ക് കൂടെ സാധ്യമാകുന്ന രീതിയിലുള്ള ലിറിക്സ്, മ്യൂസിക്, ട്യൂണൊക്കെ ആയിരിക്കും വരിക. പക്ഷേ ഇത്തവണ ജെൻസി നമ്മുടെ സോഷ്യൽ മീഡിയ മൊത്തം കൈകാര്യം ചെയ്യുന്നത് അവരാണ്, സോഷ്യൽ മീഡിയ തൂക്കുന്നത് അവരാണ്. അപ്പൊ അവരെ കൂടെ തൃപ്തിപ്പെടുത്തേണ്ടി വന്നിരിക്കും അല്ലേ?
അതെ അതെ
അ- അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടായിരുന്നോ ഇതിലൊരു വെറൈറ്റിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ?
അതെ, തീർച്ചയായിട്ടും. ഇത് കമ്പോസ് ചെയ്യുന്ന ടൈമിലാണെങ്കിലും ഇതിൻ്റെ മ്യൂസിക് പ്രൊഡക്ഷൻ ചെയ്യുന്ന ടൈമിലാണെങ്കിലും എനിക്ക് ഒരു ജെൻസീനെയും പഴയ ആൾക്കാർ, അതായത് നമ്മുടെ ട്രഡീഷണൽ ഫോക്ക് ഇൻസ്ട്രുമെന്റ്സ്, ചെണ്ട, അതൊക്കെ നമുക്ക് ഒരിക്കലും മിസ്സാക്കാൻ പറ്റാത്തൊരു പെർക്കഷൻ ഇൻസ്ട്രുമെൻ്റ് ആണ്. അതുപോലത്തെ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം ഒരു വെസ്റ്റേൺ കൈൻഡ് ഓഫ് റിതത്തിലോട്ട് ബ്ലെൻഡ് ചെയ്ത് ചെയ്യുമ്പോൾ എങ്ങനെ വരും എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിലാണ് അതിൻ്റെ റിതം എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ, എനിക്ക് പ്രോഗ്രാമർ ശ്രീദർശനാണ് ച- അതിൻ്റെ പ്രോഗ്രാമിങ് ചെയ്തത്. പിന്നെ മിക്സ് മാസ്റ്റർ ചെയ്ത അർജുൻ കൊട്ടാരം, ഇവരെല്ലാം എൻ്റെ മ്യൂസിക് ടീമിലെ അംഗങ്ങളാണ്. പിന്നെ ഒരുപാട് ലൈവ് ഇൻസ്ട്രുമെന്റ്സ് നമ്മൾ ഇതിൽ എടുത്തിട്ടുണ്ട്. സോ അതെല്ലാം ആ, നല്ല രീതിയിൽ എൻകോപ്പറേറ്റ് ചെയ്ത് വന്നുകൊണ്ടാണ് ഇത്രയും സ്വീകാര്യത കിട്ടിയത് എന്ന് പ്രതി എന്ന് ആ, വിചാരിക്കുന്നു.
അമൃത സുരേഷിനെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ആ, ഗാനരംഗത്തെ യുണീക്ക് വോയിസ് ആണ് അമൃത സുരേഷ്. അമൃത സുരേഷിന് എന്ന ഏഹ്, പ്രത്യേകത തന്നെ ഞാൻ വിചാരിക്കുകയാണ്.
അതൊരു പ്രത്യേകതയുണ്ട്. വ- വള്ളംകളിയുടെ ഇപ്പൊ ഈ അഞ്ചു വർഷമായി ഒഫീഷ്യൽ തീം സോങ് പുറത്തിറങ്ങുന്നു. ആദ്യമായിട്ടാണ് ഒരു സ്ത്രീശബ്ദത്തിൽ അതേ പാട്ട് വരണത്.
ഫീമെയിൽ വോയിസിൽ പാട്ട് വരുന്നത്.
അതിന് പറ്റിയ സൗണ്ട് അമൃതയുടേതാണ് എന്ന് കണ്ടിട്ട് തന്നെയാണ് അമൃതയെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യണത്.
യെസ്, നമ്മൾ പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഒരു അഡ്രിനാലിൻ റഷാണ് നെഹ്റു കളി എന്ന് പറയുന്നത്. കാണുന്നവരായാലും തുഴച്ചിലുകാരായാലും ശ്വാസമടക്കി പിടിച്ച് കാണുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഫുൾ എല്ലാം ഏ, എന്താ പറയാ, ആ, എല്ലാ കാര്യങ്ങളും ഒന്നും ഒഴിച്ചു നിർത്താൻ പറ്റില്ല. ആ അഡ്രിനാലിൻ റഷ് മൊത്തം എല്ലാവരിലേക്കും, ആ, അറുപത് വയസ്സ് മുതൽ ആറ് വയസ്സുള്ള കുട്ടികളിലേക്ക് വരെ ഒരേ രീതിയിൽ എത്തിക്കുക എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ്. അമൃതയുടെ വോയിസിൽ ആ പാട്ട് കേൾക്കുമ്പോൾ ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ ഹൃദയ ചെയ്യാറുണ്ട്. അതുപോലെ എടുത്തിട്ടുണ്ട്, അത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ട്. ആ, യൂട്യൂബിൽ ഇറങ്ങി മണിക്കൂറുകൾക്കകം തന്നെ ലോകമാകെ പറന്നു കഴിഞ്ഞ പാട്ടായിരുന്നു. എങ്ങനെയായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ്? പാട്ട് പാടിയ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ, ഈ പാട്ട് പാടുമ്പോൾ ഉള്ളൊരു ഓ, രണ്ട് മൂന്ന് ചാലഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഈ പാട്ട് രണ്ട് രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ, പതിഞ്ഞ താളത്തിൽ തുടങ്ങി ഭയങ്കര
ഒന്ന്, ആ അതെ, അതും ഒരു വേറൊരു ഒരു വേറൊരു ടോണിൽ പാടാൻ ആ, നിർബന്ധമായിരുന്നു ആ, ഗൗതമിന് ചേച്ചി. അത് അങ്ങനെ എന്നാ ചേച്ചി ഒരു വേറൊരു ക്ലാസിക്കൽ ടോണിൽ പാടിയിട്ട് അതിനുശേഷം, because ഇതൊരു ആദ്യമായി ആ, പെണ്ണിന്റെ വോയിസ്, ഒരു സ്ത്രീ വോയിസ് എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യം ആ ഒരു ആ ഒരു സ്ത്രീയുടേതായ ആ ഒരു പെണ്ണിന്റെ ഒരു പ്രസൻസ് അവിടെ കാണിക്കണം എന്നുള്ളത് കൊണ്ട് ആ മോഹിനിയാട്ടത്തിന്റെ ഒരു കമ്പോസിങ്, അതിനുശേഷമാണ് ആർപ്പോന്ന് വിളിച്ചിട്ട് ആ ഇതിൽ പോകുന്നത്.
ആ ഒരു ചേഞ്ചിങ് അത് രജിസ്റ്റർ ചെയ്യപ്പെടണം.
അപ്പൊ ഇതുണ്ടായിരുന്നു അതിനകത്ത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരികള് അതിമനോ മനോഹരമായിട്ടുള്ള വരികളാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റാണ് വരികൾ.
പാടി എനിക്ക് ശീലമില്ല. പിന്നെ സ്റ്റേജില്
അതെ, ഞങ്ങൾ സ്റ്റേജിൽ ഒരുമിച്ച് പടകാളി പെർഫോം ചെയ്യാറുണ്ട്.
ആ ഒരു ധൈര്യത്തിലാണ് അവൻ എന്റെ അടുത്ത് ചേച്ചി ചെയ്യുന്ന പറഞ്ഞ തന്നത്.
ആ
അപ്പോ ആ പാടാം പാടാം. അപ്പോ അ- അങ്ങനെ ഒരു ഇതും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പറഞ്ഞ പോലെ വള്ളംകളിയുടെ ഒരു ആവേശം ഒരു സ്ത്രീ ശബ്ദത്തിൽ വരുമ്പോ ഒട്ടും ഇടിഞ്ഞു പോവാൻ പാടില്ല എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ആവേശത്തോടു കൂടെ തന്നെയാണ് ഞാൻ പാടിയത്.
അതെ, ഇടിച്ചു കുത്തി നിൽക്കണം.
അതെ
ഈ ഇടിമുട്ടിയുടെ സൗണ്ട് വള്ളങ്ങൾ വള്ളക്കാർ തുഴഞ്ഞു കൊണ്ടുവന്ന് അപ്പൊ ഇടിച്ചു കുത്തി നിൽക്കണം.
അതെ
പോരട്ടെ രണ്ടുപേരും.
ഫസ്റ്റ് പാരഗ്രാഫ്.
ആ ഫസ്റ്റ് തുടങ്ങിയോ?
തുഴതാളത്തിൽ ചീറി വരുന്നേ ചുണ്ടൻ വള്ളങ്ങൾ, അകതാരാകെ ആവേശത്തിൻ പൂരക്കൊടിയേറ്റം, ആലപ്പുഴയുടെ ധനവും മനവും മോളം തുള്ളുന്നേ, ആർപ്പോവിളിയുടെ ആരവമുയരും വള്ളം കളിനാള്.
യെസ്.